പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ബി എസ് എൻ എല്ലിന്റെ റീചാർജ് പാക്കുകളാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിക്കൊണ്ട് നമ്മൾ ജിയോയുടെയും എയർടെലിന്റെയും അതുപോലെ തന്നെ വി ഐയുടെ ഒക്കെ റീചാർജ് പാക്കുകൾ നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. എല്ലാത്തിലും എത്രയാണ് വർധനവുണ്ടായെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വീഡിയോ കാണാത്തവർക്കായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിന്റെ ലിങ്കുകളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ബി എസ് എൻ എല്ലിന്റെ റീചാർജ് പാക്കാണ്. നിങ്ങളുടെ ഏരിയയിൽ നെറ്റ്വർക്ക് ഉണ്ട് എങ്കിൽ, നല്ല രീതിയിലുള്ള നെറ്റ്വർക്ക് ഉണ്ട് എങ്കിലും, അതുപോലെ കോളിംഗ് മാത്രം ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ട് എങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി സിമ്മാണ് ബി എസ് എൻ എൽ എന്ന് പറയുന്നത്. പല ഏരിയയിലും ഫോർ ജി വളരെയധികം നല്ല സ്പീഡിൽ തന്നെ കിട്ടുന്ന ഏരിയകളൊക്കെ ഉണ്ട്. എല്ലാ ഭാഗത്തും ഒരുപോലെ ഉണ്ടെന്ന് ഞാൻ ഉറപ്പ് പറയില്ല. അപ്പം നിങ്ങളുടെ ഭാഗത്ത് ബി എസ് എൻ എല്ലിൽ നെറ്റ്വർക്ക് ഉണ്ട് എങ്കിൽ, ത്രീ ജി നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം സ്പീഡ് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. എയർടെൽ, ജിയോ, വി ഐ ഈ മൂന്ന് കമ്പനികളുടെയും റീചാർജ് പാക്കുകൾ വെച്ചിട്ട് നമ്മൾ ബി എസ് എൻ എല്ലിനോട് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, വളരെ ലാഭകരമായിട്ടുള്ള റീചാർജ് ആണ്. നെറ്റ്വർക്ക് ഉള്ളവർ മാത്രം ഇതിലേക്ക് പോർട്ട് ചെയ്യുക. അടിപൊളി ഓഫറുകളാണ് ബി എസ് എൻ എല്ലുള്ളത്. അപ്പൊ നമുക്ക് ആ പാക്കുകളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ? നേരെ വീഡിയോയിലേക്ക് പോവാം.
ആദ്യമായിട്ട് നമ്മൾ ബി എസ് എൻ എല്ലിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ മറ്റ് നെറ്റ്വർക്കുകളിൽ നിന്ന് പോർട്ട് ചെയ്ത് ബി എസ് എൻ എല്ലിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് വെറും നൂറ്റിയെട്ട് രൂപയാണ് ഫസ്റ്റ് റീചാർജ് വരുന്നത്. ഈ ഒരു റീചാർജിൽ നമുക്ക് ഇരുപത്തിയെട്ട് ദിവസത്തെ കാലാവധിയുണ്ട്. ഡെയിലി വൺ ജി ബി ഡാറ്റയും നൂറ് എസ് എം എസും അൺലിമിറ്റഡ് കോളും ഈ ഒരു ഓഫറിൽ നൂറ്റിയെട്ട് രൂപക്കാണ് നമുക്ക് ലഭിക്കുന്നത്. മറ്റ് നെറ്റ്വർക്കുകളിലൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇങ്ങനെയുള്ള പാക്കുകളാണ് വരുന്നത്. ബി എസ് എൻ എൽ വരുന്നത് വെറും നൂറ്റിയെട്ട് രൂപയാണ് പോർട്ട് ചെയ്ത് വരുന്നവർക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് ബി എസ് എൻ എൽ കൊടുക്കുന്നത്. മറ്റൊരു റീചാർജ് പാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് കമ്പനികൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപക്കാണ് daily one G B data കൊടുക്കുന്നത്. മറ്റ് കമ്പനികളുടെ ഈ ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ നമ്മൾ ബി എസ് എൻ എല്ലാണ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് നാൽപ്പത്തി അഞ്ച് ദിവസമാണ് വാലിഡിറ്റി ലഭിക്കുന്നത്. മറ്റ് കമ്പനികൾ ഇരുപത്തിയെട്ട് ദിവസം കൊടുക്കുന്ന പാക്ക് ഇവർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിന് നാൽപ്പത്തി അഞ്ച് ദിവസമാണ് വാലിഡിറ്റി കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് ഡെയിലി ടു ജി ബി നെറ്റും അൺലിമിറ്റഡ് കോളും നൂറ് എസ് എം എസും ഡെയിലി ലഭിക്കുന്നുണ്ട്. ഏകദേശം ഡെയിലി ലിമിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു ദിവസം വരുന്നത് അഞ്ച് രൂപ അമ്പത് പൈസ മാത്രമേ വരുന്നുള്ളൂ. വളരെ ലാഭകരമായിട്ടുള്ളൊരു പാക്ക് തന്നെയാണല്ലേ. നാൽപ്പത്തി അഞ്ച് ദിവസമാണ് കൊടുക്കുന്നത്, ഇരുപത്തിയെട്ട് ദിവസമാണ് മറ്റ് കമ്പനികൾ കൊടുക്കുന്നത്. ഇനി നമ്മൾ മറ്റ് കമ്പനികൾ കൊടുക്കുന്ന മറ്റൊരു റീചാർജാണ് ടു ജി ബി ഡെയിലി ലഭിക്കുന്ന റീചാർജ് എന്ന് പറയുന്നത്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ആ ഒരു പാക്ക് വരുന്നത്. ഈ ഒരു പാക്ക് നമ്മൾ ബി എസ് എൻ എല്ലിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. മറ്റ് കമ്പനികൾ ഇരുപത്തിയെട്ട് ദിവസം കൊടുക്കുന്ന പാക്ക് ഇവിടെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് മുപ്പത് ദിവസം ഡെയിലി ടു ജി ബി ഡാറ്റയും അതുപോലെ തന്നെ നൂറ് എസ് എം എസും അൺലിമിറ്റഡ് കോളും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ബി എസ് എൻ എൽ വരുന്നത്. ഡെയിലി ത്രീ ജി ബി ഉള്ള പാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് കമ്പനികൾ കൊടുക്കുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഡെയിലി ത്രീ ജി ബി ഉള്ള ഇരുപത്തിയെട്ട് ദിവസം കാലാവധിയുള്ള റീചാർജ് വരുന്നത്. മറ്റ് കമ്പനികളത് ഡെയിലി ലിമിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം നമുക്ക് പതിനാറ് രൂപയോളം വരുന്നുണ്ട്. ഈ ഒരു പാക്ക് നമ്മൾ ബി എസ് എൻ എല്ലിലോട്ട് വരുന്ന സമയത്ത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. ഈ ഒരു പാക്കിൻ്റെ കാലാവധി മുപ്പത് ദിവസം കിട്ടുന്നുണ്ട്. മറ്റ് കമ്പനികൾ ഇരുപത്തിയെട്ട് ദിവസമാണ് കൊടുക്കുന്നത്. ഡെയിലി ചാർജ് നോക്കുകയാണെങ്കിൽ നമുക്ക് വെറും പത്ത് രൂപ മാത്രമേ ഒരു ദിവസത്തെ ചാർജ് വരുന്നുള്ളൂ. ഇനി നമുക്ക് വാലിഡിറ്റി മാത്രം മതിയെങ്കിൽ അതിനുള്ള pack B S N L തരുന്നുണ്ട്. വെറും നൂറ്റിയേഴ് രൂപയാണ് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്. ഈ ഒരു നൂറ്റിയേഴ് രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇരുന്നൂറ് മിനിറ്റ് നമുക്ക് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഇരുന്നൂറ് മിനിറ്റിൻ്റെ കൂടെ നമുക്ക് മൂന്ന് ജി ബി ഡാറ്റയും ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. വെറും നൂറ്റി ഏഴ് രൂപയാണ് ഈ ഒരു പാക്കിൻ്റെ ചാർജ് വരുന്നത്. ബി എസ് എൻ എല്ലിൻ്റെ കൂടിയ റീചാർജ് പാക്കുകൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിവുമായി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.